ഹലോ, ഇന്ന് വൈകുന്നേരമായപ്പോൾ മധുരം കഴിക്കാൻ വല്ലാത്തൊരു തോന്നൽ കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് അവിൽ കടായിലിട്ട് വറുത്തെടുത്തു. വറുത്ത അവിൽ ചൂടാറാൻ വെച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ടേ. ഇനി ഞാനിവിടെ ഒരു കടായിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം 2 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അവിൽ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. പാൽ പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ലേശൂടെ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുക്ക് ചെയ്യുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനേ. പിന്നെ ഞാനൊരു 4 ആണി ശർക്കര ഉരുക്കിയിട്ട് അതിൽ ലേശിച്ച് ലേശിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി വന്നപ്പോൾ എനിക്ക് മധുരം കുറവുള്ള പോലെ തോന്നി കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ചുകൂടെ ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ടത് നന്നായിട്ട് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ കുറുകി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുറുക്കിയെടുക്കാം. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൽ പൊട്ടുകടല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി തണുത്ത് കഴിഞ്ഞാൽ നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കഴിക്കാം. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ദേ ഇന്നത്തെ എൻ്റെ പലഹാരം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണേ. ഇതിന് ശരിക്കും പറഞ്ഞാൽ പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്തായാലും സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പാലിൻ്റെയും നെയ്യിൻ്റെയും ഒക്കെ ആ ടേസ്റ്റ് ഉണ്ട്. ഇനി അച്ഛനും കൂടെ കൊടുത്തു നോക്കാവേ. അച്ഛാ, ഇതൊന്ന് കഴിച്ചു നോക്കി.
ആ. എന്താ സ്പെഷ്യലാണിപ്പത്?
ആ, അത് കഴിച്ചു നോക്കി.
എന്താ ഇത്? പൊടി വരികയാ എന്താണിത്?
പൊടി അരിയതല്ല, ഇതൊരു അവിലായിട്ടുണ്ടാക്കിയതാ.
ഏ? അവിലുണ്ടാക്കിയ.
ആ, കഴിച്ചു നോക്കി. എങ്ങനെയുണ്ട്?
കണ്ടമാരല്ല, നല്ല രുചിയുണ്ട് കേട്ടാ.
രുചിട്ടാ?
നല്ല ടേസ്റ്റ്. സംഭവം എന്തായാലും നല്ല രസമുണ്ട് കേട്ടാ.
രസമുണ്ടല്ലേ?
ഇതിലെന്താ പൊട്ടുകടല മുന്തിരി എന്താന്നുള്ളത്?
പൊട്ടുകടല.
പൊട്ടുകടല.
ആ, രസമുണ്ടല്ലേ?